ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നൊരു ആറ് കാണാൻ പോവുകയാണ്. ആറ് കാണാൻ പോവുകയാണ്, അതിൻ്റെ ഉള്ള വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് ബെല്ലൈക്കൺ കൂടെ അമർത്തണം, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. ഹലോ ഗെയ്സ്, ആറ്റിലേക്കുള്ള യാത്രയാണ്. കുറച്ച് ദൂരം കൂടെ ഉണ്ട് ആറ്റിൽ പോവാൻ. അങ്ങ് താഴെ ഇരിക്കുന്ന വീട് എൻ്റെ അച്ചാച്ചൻ്റെ വീടാണ്. താഴെ ഒരു ഷീറ്റിട്ട് ഓടിട്ട് ഇരിക്കുന്നുണ്ട്, അത് അച്ചാച്ചൻ്റെ വീടാണ്. അങ്ങ് താഴെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൽ ഉത്സവം അടുത്ത മാസം അഞ്ച് ഏഴ് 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 എട്ട് തീയതികളിലാണ് ഉത്സവം. അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. നല്ല വെയിലാണ്, വെയിൽ. ഇവിടെ ഒരു നാല് മണിയോളം ആയി, ഭയങ്കര വെയിലാണ്. റോഡൊക്കെ മോശമാണ് ഗെയ്സ്. ഞാൻ വെട്ടുന്ന റബ്ബറെന്ന് പറയുമ്പോൾ അങ്ങ് അപ്പുറത്തെ സൈഡാണ്. നാല് മണിക്ക് പോവും വെട്ടാൻ, റബ്ബർ വെട്ടാനേ നാല് മണിയൊക്കെ ആകുമ്പോൾ പോവും. കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അതുകൊണ്ട് ഇതുവഴിയാണ് പോകുന്നത് ഞാൻ റബ്ബർ വെട്ടാൻ പോകുന്നത്. അവിടെ ഒരു പന്നി ചത്ത് കിടക്കുകയാണ്. സ്മെല്ല്, നല്ല സ്മെല്ലുണ്ട്. കുറച്ച് ദൂരം കൂടെ പോകണം നമുക്ക് ആറ് കാണുന്നത് കാണിച്ചു തരാം. അതുകൊണ്ട് ആ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ വെട്ടിത്തെളിച്ചാണ് അമ്പലത്തിൽ സാധനങ്ങളൊക്കെ എത്തിക്കാറുള്ളത്. അന്ന് അന്നദാനമൊക്കെ ഉണ്ട്, അത് ഇവിടെ വെച്ചാണ്ടാണ് കൊടുക്കുന്നത്. ഇതാണ് ഇതാണ് എൻ്റെ നമ്മളെ പ്രദേശം.
വഴിയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പം ആരും ഇല്ല. ഇവിടെയൊക്കെ വീട് തോനെ വീടുകളുണ്ടായിരുന്നു, അവരൊക്കെ എല്ലാം പോയി. കണ്ടൊരു പട്ടി ഇരിക്കണ അവനാണ് ഡോമി. ഡോമി ഡാ ഡോമി തേടാ ഓടി. ആറെത്താറായി ഗെയ്സ്. ഓ അങ്ങോട്ട് പോയി. ആറിൻ്റെ എരപ്പുകൾ കേട്ടാ. ഇങ്ങനെ നടന്നു പോകണം. കുറ്റിക്കാടാണ്. ഇവിടെ റോഡായിരുന്നു, ഇപ്പോൾ ആൾ നടക്കാറായപ്പോൾ അതുകൊണ്ട് ഇവിടെ മൊത്തം കാട് പിടിച്ച്. ആറ്റിലേക്കുള്ള വഴിയിലാണ് പോണത്. കണ്ടില്ലേ ആറ്? ഞാൻ അടുത്തോണ്ട് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല, അതാണ് സൗണ്ട് നമുക്ക് കുറച്ച് സംസാരിക്കാൻ മൈക്കും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആറാണ്. നമ്മൾ പണ്ട് ഇവിടെ നിന്നാണ് ഇങ്ങനെ കുളിക്കുന്നത്. ഇപ്പോൾ വരക്കമൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ വരുള്ളൂ. പണ്ട് നമ്മളിവിടെ തന്നെ കുളിക്കണം. കണ്ടില്ലേ, ഇതാണ് നമ്മളെ ആറ്. ഇത് നമ്മളെ ട്രിവാൻഡ്രം ജില്ലയിൽ വാമനാപുരം നദിയാണിത് ഒഴുകുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ വെള്ളം കുറവാണ്, വെള്ളം കുറവാണ്, വെള്ളം കുറവാണ് ഗെയ്സ്. നമുക്ക് പാറയുടെ അങ്ങോട്ട് പോവാം കേട്ടോ ഗെയ്സ്. ഞാൻ കാണിച്ചു തരാം vishwals. എന്താ ഗെയ്സ്, കണ്ടല്ലോ ഗെയ്സ്, ഇപ്പോൾ വെള്ളം കുറവാണ്. പിന്നെ മീൻമുട്ടി ഡാം തുറക്കും, അപ്പോൾ വെള്ളം കൂടുതലാണ്, വൈകിട്ട് ആവും. ഇവിടെ ഇവിടെയൊക്കെ വെള്ളം കയറും, മഴ പെയ്ത് ഇങ്ങനെയൊക്കെ വെള്ളം കയറും. ഇവിടെ പാറ, അവിടെ ഒരു അമ്പലമുണ്ട്, കാവ് കാവുണ്ട്. അവിടെ ഒരു ചേച്ചി നിൽക്കണം അങ്ങോട്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പിടിക്കാത്തത്. ചേച്ചി അവിടെ നിൽക്കണം. അപ്പുറത്ത് കുളിക്കാനാണ് വന്നതാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് മാറി നിന്ന് പിടിക്കണത്. അല്ലെങ്കിൽ ഞാൻ അവർ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറി നിന്ന് പിടിക്കണത്.
നമ്മളിവിടെ നിന്നാണ് കുളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് കുളിക്കുന്നത്. പണ്ട് ഇപ്പോഴും കുളിക്കാനൊന്നും വരില്ല. ആ പാറയിൽ നിന്നൊക്കെ എടുത്ത് ചാടുമ്പോൾ അവിടെ നല്ല കുഴിയാണ്. യാത്ര ആവുകയാണ്. അപ്പോൾ ആറൊന്ന് കണ്ട് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കൈത കൈത കൊണ്ട് അവിടെ അതിൽ ചക്കയില്ലത് അതിൻ്റെ ഇടയിലോട്ട് പോകുന്നുണ്ട്. മൊത്തം കാടാണ്, അങ്ങോട്ട് പോകത്തില്ല. എന്നാലും നമ്മളെ വസ്തു കാണിച്ചു തരാം. അതിലൊരു പോകാൻ കൂടെ പട്ടിയാവാൻ ശരിയല്ല, ചിലപ്പോൾ ഓട്ടിച്ചിട്ട് കടിക്കണമെങ്കിൽ അങ്ങോട്ട് പോവേണ്. അവിടെ അവിടെ ചേച്ചി ഉണ്ട്, അതാണ് ഞാൻ അങ്ങോട്ട് വീഡിയോ പിടിക്കാത്തത്. ചേച്ചി ഇന്ന് കുളിക്കേണ്ടതാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമുക്കുള്ള വിജയം. പണ്ട് ആയിരത്തി രണ്ടായിരത്തി രണ്ടിൽ ഈ വീടുണ്ടല്ലേ, ഈ വീട്ടിൻ്റെ ഫ്രണ്ട് വരെ വെള്ളം വന്ന് കയറിയായിരുന്നു. പട്ടി വളയണം, അങ്ങോട്ട് അങ്ങോട്ട് പോകണില്ല, പട്ടി ചിലപ്പം കയറി പിടിക്കണമെങ്കിൽ ഭയങ്കര വെള്ളപ്പൊക്കം വരുന്നു രണ്ടായിരത്തി രണ്ടിൽ. ആ വീട് വരെ ഞാൻ കാണിച്ചില്ലേ വീട്, അതിൻ്റെ തൊട്ട് മുറ്റം വരെ വെള്ളം വന്നു. ഇത് മൊത്തം ഇവിടെയൊക്കെ മൊത്തം വെള്ളമായിരുന്നു. അതിന് ശേഷം അത്രയും വലിയ വെള്ളപ്പൊക്കമൊന്നും ആയിട്ടില്ല. ഇവിടം വരെയൊക്കെ ഈ തൊട്ട് താഴെ വരെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നും കൂടെ പറയണം പറയണം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.